കോഴിക്കോട് മാലൂർക്കുന്ന് പോലീസ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയാണ് സംഭവം. ഗോവ ഗവർണറുടെ ഗാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ശ്യാംലാലാണ് മരിച്ചത്. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങവേ ബസ്സിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, എപ്പോഴായിരുന്നു ഈ ഒരു ദാരുണമായ മരണം?
ആയിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. വടകര ഒഞ്ചിയം സ്വദേശിയായിട്ടുള്ള ശ്യാംലാലിനാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നത്. ഗോവ ഗവർണറുടെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ യാത്ര ചെയ്ത ബസ്സിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെയാണ് ശ്യാംലാൽ മരണത്തിന് കീഴടങ്ങിയത്. കോഴിക്കോട് മാലൂർക്കുന്ന് ക്യാമ്പിലെ പോലീസുകാരനാണ് മരിച്ച ശ്യാംലാല്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വടകര ഒഞ്ചിയം സ്വദേശിയാണ് മരിച്ച ശ്യാംലാൽ. K P.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.